ഹായ് ഓൾ, എജു ഹൗസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കറിയാം Board of Open School and Skill Education എന്താണെന്നും എങ്ങനെയൊക്കെയാണ് അവർ എക്സാം നടത്താറുള്ളതെന്നുള്ള ഒരുപാട് ഡീറ്റെയിൽഡ് വീഡിയോ നമ്മൾ ചാനലിൽ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ ഒന്നും കണ്ടിട്ടില്ല, നിങ്ങൾക്ക് എന്താണ് ബോസ എന്ന് അറിയില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ നേരത്തെ അപ്ലോഡ് ചെയ്തിരിക്കുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് കാണാൻ വേണ്ടി ശ്രമിക്കാം. ഇന്നത്തെ ഒരു വീഡിയോയിൽ ഞാൻ ചർച്ച ചെയ്യാൻ വേണ്ടി പോകുന്നത് Board of Open School and Skill Education അഥവാ ബോസെ വർഷത്തിൽ മൂന്ന് തവണ എക്സാം നടത്താറുണ്ട്. യൂഷ്വലി എല്ലാവർക്കും രണ്ട് തവണ എക്സാം നടത്തൽ ഏതൊക്കെ മാസങ്ങളിലെന്നറിയാം. മാർച്ച് മാസത്തിലും ഒക്ടോബർ മാസത്തിലും എക്സാം നടത്താറുണ്ട് എന്നൊരു പക്ഷെ നിങ്ങൾക്കറിയാം, അറിയാതിരിക്കാം. ഇനി നിങ്ങൾക്ക് അറിയില്ലെങ്കിലും ഞാൻ അതിനെപ്പറ്റി ഡീറ്റെയിൽ ആയിട്ടാണ് ഇന്നത്തെ ഒരു വീഡിയോയിൽ സംസാരിക്കാൻ വേണ്ടി പോകുന്നത്. സോ നമ്മൾ മാർച്ചിലും ഒക്ടോബറിലും എക്സാം നടത്തുന്ന സമയത്ത് യൂഷ്വലി നിങ്ങൾ ടെൻത്ത് ഇല്ലാത്ത ഒരാളാണ്, അല്ലെങ്കിൽ ടെൻത്ത് ഫെയിലാണ്, പ്ലസ് ടു ഫെയിലാണ്, what ever it is, നിങ്ങൾ ഏത് ടൈപ്പ് ഓഫ് ആളുകളായിക്കോട്ടെ, നിങ്ങൾക്ക് ഈസി ആയിട്ട് രജിസ്റ്റർ ചെയ്ത് എക്സാം എഴുതി പാസ്സായി സർട്ടിഫിക്കറ്റ് സ്വന്തമാക്കാൻ സാധിക്കും. എന്നാൽ ജൂൺ ജൂലൈ കാലഘട്ടത്തിൽ അല്ലെങ്കിൽ ഈ ഒരു മാസത്തിൽ ബോസ് നടത്തുന്ന എക്സാം നിങ്ങൾക്ക് എഴുതണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മസ്റ്റായിട്ടും ഇപ്പോൾ പ്ലസ് ടു ആണ് എഴുതുന്നതെങ്കിൽ പ്ലസ് ടു ഫെയിൽ ആയിട്ടുള്ള ഒരു സർട്ടിഫിക്കറ്റ് നിങ്ങളെ കയ്യിലുണ്ടായിരിക്കണം. അതും നിങ്ങളെ ഒറിജിനൽ സർട്ടിഫിക്കറ്റ് അത് നിങ്ങളെ കയ്യിലുണ്ടെങ്കിൽ മാത്രമേ, അതൊക്കെ അപ്ലോഡ് ചെയ്ത് കൊടുത്താൽ മാത്രമേ നിങ്ങൾക്ക് എക്സാം എഴുതാൻ വേണ്ടി സാധിക്കുകയുള്ളൂ. ഓക്കെ, അതിനും ഒരു ക്രൈറ്റീരിയ ഉണ്ട്. നിങ്ങൾ ഇപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കണ്ടിരിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലാണെന്നുണ്ടെങ്കിൽ ഒരു പത്ത് വർഷം പിന്നിലോട്ട്, ഇപ്പം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണെങ്കിൽ ഒരു പത്ത് വർഷം, ഒരു രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പത് കാലഘട്ടത്തിലൊക്കെയാണ് നിങ്ങൾ പ്ലസ് ടു ഫെയിലായത് അല്ലെങ്കിൽ എസ് എൽ സി ഫെയിലായതെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ഇത് എഴുതാൻ വേണ്ടി സാധിക്കുകയുള്ളൂ. ക്ലിയർ ആണ് പറഞ്ഞ കാര്യം? അപ്പോൾ എല്ലാ ആളുകൾക്കും എഴുതാൻ പറ്റുന്ന ഒരു എക്സാം അല്ല ജൂലൈ ബാച്ച് എന്നുള്ളത്. അപ്പോൾ ഫസ്റ്റ് ഓഫ് ഓൾ നിങ്ങൾ ഒരു പത്ത് വർഷം പിന്നിൽ അല്ലെങ്കിൽ ഒരു പത്ത് വർഷം മുമ്പേ അതിൻ്റെ ഒരു കാലയളവിനുള്ളിലായിരിക്കണം നിങ്ങൾ എക്സാം ഫെയിൽ ആയിട്ടുണ്ടാവുക. അപ്പോൾ അങ്ങനെ ഉണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ഈ ഒരു കാലത്ത് എക്സാം എഴുതാൻ വേണ്ടി സാധിക്കുള്ളൂ. അതുപോലെ തന്നെയാണ് നിങ്ങളുടെ കയ്യിലുള്ള ഒറിജിനൽ സർട്ടിഫിക്കറ്റ്. എനിക്ക് ഡിജി ലോക്കറിലുണ്ടല്ലോ, അല്ലെങ്കിൽ എനിക്കതിൻ്റെ ഫോട്ടോസ്റ്റാറ്റ് ഉണ്ട്, അറ്റസ്റ്റേഷൻ കോപ്പി ഉണ്ട്, ഇതൊന്നും ബോസ് അംഗീകരിക്കില്ല. നിങ്ങൾക്ക് മസ്റ്റായിട്ടും ഒറിജിനൽ സർട്ടിഫിക്കറ്റ് കയ്യിലുണ്ടെങ്കിൽ മാത്രമേ എക്സാം എഴുതാൻ വേണ്ടി സാധിക്കുള്ളൂ. ഈ ഒരു കാര്യമാണ് ഇതിനെപ്പറ്റി നിങ്ങളോട് പറയാനുള്ളത്. ഇനി ജൂൺ ജൂലൈ കാലഘട്ടത്തിൽ നിങ്ങൾ സാധാരണഗതിയിൽ എക്സാം എഴുതുമ്പോഴുള്ള assignment submission, O T P verification കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും. അതിലൊന്നും യാതൊരു മാറ്റവും ഇല്ല എന്നുള്ളതും ഇതിൻ്റെ ഒരു പ്രത്യേകത തന്നെയാണ്. സോ ബോസയുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ അറിയാൻ വേണ്ടിയിട്ടും ഇനി ആരെങ്കിലും ജൂൺ ജൂലൈ മാസത്തിൽ നടക്കുന്ന എക്സാമിൽ രജിസ്റ്റർ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ദാ ഈ ജൂലൈ പതിനഞ്ചാം തീയതിയാണ്, ജൂൺ പതിനഞ്ചാം തീയതിയാണ് ലാസ്റ്റ് ഡേറ്റ്. ഇന്ന് വളരെ കുറഞ്ഞ ദിവസം കൂടിയുള്ളൂ, ഒരാഴ്ച കൂടെ സമയമുള്ളൂ. സോ രജിസ്റ്റർ ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇപ്പോൾ തന്നെ താഴെ കൊടുത്തിരിക്കുന്ന നമ്പർ വെച്ച് രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. ഇനി അതിൽ നിങ്ങൾക്ക് ഒക്ടോബർ ബാച്ചിലേക്കാണ് രജിസ്റ്റർ ചെയ്യാൻ താല്പര്യമെങ്കിൽ അതിനും നിങ്ങൾക്ക് രജിസ്റ്റർ ചെയ്യാനുള്ള ഓപ്ഷൻ ഞങ്ങളുടെ കയ്യിലുണ്ട്. സോ ബോസയുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ വീഡിയോസ് കാണാൻ വേണ്ടിയിട്ടും അപ്ഡേഷൻ കാണാൻ വേണ്ടിയിട്ടൊക്കെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.